എങ്ങനെയുണ്ട്?
സൂപ്പർ സാധനം.
അതല്ലേ, അടിച്ചു കയറി വാ, അടിച്ചു കയറി വാ.
ഞാൻ മോനെ കേറി
നമസ്കാരം, ഞാൻ രാഹുൽ വാണിയമ്പാറയാണ്, ചാത്തംകുളത്ത് നിന്നാണ് സംസാരിക്കുന്നത്. നിരവധി വാർത്തകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു 3 മാസം മുമ്പ് കുളത്തിൻ്റെ നിർമ്മാണോദ്ഘാടനം കഴിഞ്ഞു. അതിനുശേഷം സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഓരോ ഘട്ടവും നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം അതിൻ്റെ ഒരു ആദ്യ ഘട്ടത്തിൻ്റെ പൂർണ്ണമായിട്ട് കല്ലൊക്കെ കെട്ടി അടിപൊളിയാക്കി. മെയ് 24-ന് പൂർത്തീകരിക്കുന്ന കോൺട്രാക്ടർ ഉദ്ഘാടന സമയത്ത് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതാണ്ട് ആ സമയത്തൊക്കെ തന്നെ ഇത് പൂർത്തീകരിച്ചു. നമുക്ക് വിശദമായ വീഡിയോയിലേക്ക് പോവാം. 3 കോടി 13 ലക്ഷം രൂപയ്ക്കുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ആദ്യ ഘട്ടം പണി കഴിഞ്ഞപ്പോഴുള്ളൊരു കാഴ്ചയാണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. pananchery പഞ്ചായത്തിലെ ഏറ്റവും വലിയ കുളങ്ങളിലൊന്ന്, അതുപോലെ തന്നെ വലിയൊരു പദ്ധതികളിലൊന്ന് തന്നെയാണിത്. ഇവിടെ വൈകുന്നേര സമയങ്ങളിലൊക്കെ ഒരുപാട് കുട്ടികളൊക്കെ കുളിക്കാനൊക്കെ വരാറുണ്ട്. വരും ഭാവി കാലങ്ങളിൽ ഇതിൻ്റെ സൈഡിലൊക്കെ ഓപ്പൺ ജിമ്മും അതുപോലെ ഒരു പാർക്ക് പോലെ വരുന്നൊരു സംവിധാനം കൊണ്ടുവരുന്നതാണ് മന്ത്രി K Rajan പറഞ്ഞിരിക്കുന്നത്. മന്ത്രിയുടെ ഫണ്ടിൽ നിന്നാണ്, ഒല്ലൂർ MLA-യും കേരള റവന്യൂ മിനിസ്റ്ററുമായ K രാജൻ്റെ ഫണ്ടിൽ നിന്നാണ് ഇതിനു വേണ്ട പണം ഉപയോഗിച്ചിരിക്കുന്നത്. എന്തായാലും കോൺട്രാക്ടർ നമ്മളടുത്ത് പറഞ്ഞൊരു കാലയളവിനുള്ളിൽ തന്നെ ഇതിൻ്റെ പണികൾ തീർത്തിട്ടുണ്ട്. ഇത് നല്ലൊരു താഴ്ചയുണ്ട്. നമുക്ക് മുമ്പിലത്തെ വീഡിയോകളിലൊക്കെ നമുക്ക് നോക്കിയറിയാം, വലിയൊരു നല്ല ഡെപ്തായിട്ട് ഏറ്റവും അടിയിൽ നിന്ന് ഹിറ്റാച്ചിയൊക്കെ വെച്ച് കോരി ടിപ്പർ മുഖേനയൊക്കെ പുറത്തേക്ക് മണ്ണ് മാറ്റിയിട്ടാണ് ഇവിടെ ഇങ്ങനെ ഒരു നിർമ്മാണ പണികൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. എന്തായാലും ഈ ഒരു നാട് ചാത്തംകുളം എന്ന പേര് പോലെ തന്നെ ഈ നാടിൻ്റെ പേര് ഉയർത്തിക്കൊണ്ടു വരുന്ന തരത്തിലുള്ളൊരു കുളം തന്നെയാണ് ഇവിടെ പണി കഴിപ്പിച്ചിട്ടുള്ളത്. നമസ്കാരക്ക. എന്തായാലും വാക്ക് പാലിച്ച് കോൺട്രാക്ടറില്ലേ നമ്മുടെ ചാത്തംകുളം അങ്ങനെ 90 ദിവസത്തിന് മുമ്പ് തന്നെ ആള് പണി തീർത്തൂലേ?
ഇനിയുണ്ട് പണികൾ തീരാൻ. ഇനിയും ഇതിൻ്റെ ചുറ്റുവട്ടത്തുള്ള പണികളൊക്കെ തീരാനുണ്ട്. അത് നല്ല രൂപത്തിൽ തന്നെ ആൾ ചെയ്തു തീർക്കും.
ഇപ്പൊ ഒരുപാട് ആളുകൾ വൈകിട്ട് വരുന്നുണ്ടോ ഈ ഭാഗത്തൊക്കെ?
പിന്നെ കുറച്ച് കഴിഞ്ഞാൽ കാണാം ഇവിടുത്തെ കുളികളും കുട്ടികളുടെ നീരാട്ടമൊക്കെ. കുട്ടികളും വലിയവരും ഒക്കെ ഉണ്ടാവും. എല്ലാം നല്ല രൂപത്തിൽ നടന്നിട്ടുണ്ട്.
ഇനിയും ബാക്കിയുള്ള പ്രവർത്തനങ്ങളൊക്കെ എന്തൊക്കെ വരുന്ന?
അതിനിപ്പോൾ ഈ മണ്ണ് ഇരുന്നൊക്കെ കഴിഞ്ഞതിന് ശേഷം അങ്ങനെ പറഞ്ഞിട്ടുള്ളത് ഉണ്ണിയേട്ടൻ.
എന്തായാലും നല്ല കളർഫുള്ളായില്ലേ?
ആ വെള്ളത്തിൻ്റെ കളറ് കണ്ടോ, നല്ല കളറായി.
നമസ്കാരം ചേട്ടാ, എന്താണ് ഈ കുളത്തിനെ കുറിച്ച് പറയാനുള്ളത്?
കുളത്തിന് അങ്ങനെ ഒരു അന്യം മുടിഞ്ഞ കിടക്കായിരുന്നു. അത് ഒരു നല്ല നിലയിൽ പ്രവർത്തിച്ചിട്ടുണ്ട് ഇപ്പോൾ. അത് രാഷ്ട്രീയം നോക്കിയിട്ടല്ല, നമ്മളതിൻ്റെ കൂടെ ഇതുവരെ എല്ലാ കാര്യങ്ങൾക്കും ഒപ്പം നിന്നിട്ടുണ്ട്. അപ്പോൾ അത് ഇതുവരെ നല്ല നിലയിൽ അവസാനിച്ചിട്ടുണ്ട്. ഇനിയും അത് നല്ല നിലയിൽ അവസാനിക്കുന്ന ഒരു പ്രതീക്ഷയുണ്ട്. അതാണ് കുളത്തെ പറ്റി പറയാനുള്ളത്.
എന്നിട്ട് എന്തായാലും ഈ പ്രദേശത്തെ ആളുകൾക്ക് മുഴുവൻ വളരെ സന്തോഷത്തിലാണ്. നമസ്കാരം ബ്രോ. ഹലോ, നമസ്കാരം. എങ്ങനെയുണ്ട് ചാത്തൻകുളത്തിന്റെ പുതിയ കുളത്തിൽ കുളിക്കാനൊക്കെ? അടിപൊളിയാണല്ലേ? ആ ചേട്ടൻ എന്താ പറയണ്ട്? ഇങ്ങട് വാ ചേട്ടാ, ഇങ്ങട് വാ. കണ്ടു കണ്ടുല്ലേ? എങ്ങനെയുണ്ട്?
സൂപ്പർ സാധനം.
അതല്ലേ, അടിച്ചു കയറി വാ.
ഞാൻ മോനെ കേറി
ആ, തകർക്ക്.
ഹായ്. അടിക്കണോ? ഹായ്.
അപ്പൊ എന്തായാലും ചാത്തൻകുളത്തെ കുളത്തിന്റെ പരിപാടികളൊക്കെ ആദ്യത്തെ ഘട്ടത്തിന്റെ നിർമ്മാണ പണികൾ 3 മാസം കൊണ്ട് തീർത്തിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ യുവാക്കള് അതുപോലെ ആളുകളൊക്കെ തന്നെ ഇവിടെ 3 കൽപ്പടവില്ലേ, 3 കൽപ്പടവല്ലേ, 3 കൽപ്പടവാണുള്ളത്. അതിലൊക്കെ ആളുകൾ അതുപോലെ വിദ്യാർത്ഥികളൊക്കെ തന്നെ കുളിക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ പഞ്ചായത്തിലെ pananchery പഞ്ചായത്തിലെ ഏറ്റവും വലിയ പ്രൊജക്റ്റുകളിൽ ഒന്നാണ് ചാത്തൻകുളം. 3 കോടി 13 ലക്ഷത്തിൽ മന്ത്രി K രാജൻ്റെ ഫണ്ട് ഉപയോഗിച്ചാണിത് പൂർത്തീകരിച്ചിരിക്കുന്നത്. എന്തായാലും നൈസ്, നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം വളരെ രസകരമായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ പണ്ട് ചണ്ടി കോരലും അതുപോലെ ചണ്ടി എടുക്കലൊക്കെ ഒരു വലിയൊരു പണിയായിരുന്നു. എന്നാലും ഡീപ്പായിട്ട് അടിയിൽ നിന്ന് മണ്ണൊക്കെ കോരി ചെളിയൊക്കെ കളഞ്ഞ് അതിലേക്കാണ് പായലൊക്കെ വരുമ്പോൾ അതൊക്കെ സംരക്ഷിക്കേണ്ട ചുമതലയൊക്കെ നാട്ടുകാരുടെയും അതുപോലെ തന്നെ ഇവിടുത്തെ പ്രദേശവാസികൾ അതുപോലെ പഞ്ചായത്തിൻ്റെയൊക്കെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ അതൊക്കെ മുന്നോട്ട് നല്ല രീതിയിൽ ചെയ്തു പോകണം. നമ്മുടെ വാർത്തകൾ ഷെയർ ചെയ്യുന്ന അതുപോലെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീണ്ടും മറ്റ് പ്രാദേശിക വാർത്തകളൂടെ കണ്ടുമുട്ടാം. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.